Hello everyone, welcome back to our channel Blooming Buds. നമുക്കിന്ന് നാലാം ക്ലാസ്സിലെ മലയാളത്തിലെ kuttiyude puzha എന്ന കഥയും അതിൽ വരുന്ന പ്രവർത്തനങ്ങളും പരിചയപ്പെടാം. പാഠത്തിലേക്ക് പോകുന്നതിന് മുൻപ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പാഠത്തിലേക്ക് പോകാം. കണ്ണിലൂടെ, മൂക്കിലൂടെ, നാവിലൂടെ അറിഞ്ഞും അനുഭവിച്ചും നാം പ്രകൃതിയെ ഉൾക്കൊള്ളുന്നു. തുടർച്ചയായ അനുഭവങ്ങളിലൂടെ ഭാവനയിൽ നിന്ന് പ്രകൃതിയെ വീണ്ടും ഉണ്ടാക്കിയെടുക്കുന്നു നാം. ഒരു പുഴ ജനിക്കുന്നത് നോക്കൂ. ഒരു കൊച്ചു കൂട്ടുകാരിയുടെ സങ്കല്പത്തിലുള്ള പുഴയും കഥാപാത്രങ്ങളുമാണ് ഇനി ഈ കഥയിലൂടെ കൂട്ടുകാർ പരിചയപ്പെടുന്നത്. കഥയുടെ പേര് kuttiyude puzha. ടീച്ചർ പുഴകളെ പറ്റി പഠിപ്പിക്കുകയാണ്. പുഴ കാണാൻ പോയാലോ? ടീച്ചർ ചോദിച്ചു. കുട്ടി നീല കളർ പെൻസിൽ എടുത്തു. പുസ്തകത്തിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഒരു നീണ്ട വര വരച്ചു. വര പുഴയായി മാറിയപ്പോൾ കുട്ടി കൈകൊട്ടി ചിരിച്ചു. പുഴ കൂടെ കുണുങ്ങിച്ചിരിച്ചു. കുഞ്ഞു പുഴേ, നീ എങ്ങോട്ടാ? ഞാൻ കടലിലേക്കാ, പോരുന്നോ കൂടെ? പുഴയിലെ കടലാസ് തോണിയിൽ കയറിയിരുന്ന് അവൾ തുഴഞ്ഞു. മീനുകൾ ചാടിമറിഞ്ഞ് പുഴവെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങി കളിച്ചു. ഏയ്, നിങ്ങൾ ഒളിച്ചേ കണ്ടേ കളിക്കുകയാ? വേണ്ടാട്ടോ, എനിക്ക് ഒളിക്കാൻ ഈ കുഞ്ഞു തോണിയിൽ സ്ഥലമില്ല. കുട്ടി ഇത്തിരി ഗൗരവത്തിലായി. കുഞ്ഞു മീനുകൾ ഒരുമിച്ച് കുട്ടിയുടെ തോണിക്കൊപ്പം കൂടി. ഓ, നിങ്ങൾ എത്ര പേരാ ഒരുമിച്ച്? നല്ല രസമായിരിക്കുമല്ലേ ഇങ്ങനെ നീന്തിക്കളിക്കാൻ? എനിക്കും വരണമെന്നുണ്ട്. പക്ഷേ വെള്ളത്തിൽ മുങ്ങുമ്പോ എനിക്ക് ശ്വാസം മുട്ടില്ലേ? മാത്രവുമല്ല നീന്താനും അറിയില്ല. കൂട്ടുകാരിൽ ആർക്കൊക്കെ നീന്താൻ അറിയുമെന്ന് കുട്ടി ഓർക്കുമ്പോഴേക്കും കൂട്ടത്തിലൊരു മീനിനെ വെളുവെളുത്ത കൊറ്റി വന്ന് റാഞ്ചിക്കൊണ്ടുപോയി. അയ്യോ പാവം മീൻ, കുട്ടി സങ്കടപ്പെട്ടു. ഒരു ഞണ്ട് തോണിയുടെ അടുത്തേക്ക് വന്നു. ഏയ് ചങ്ങാതി, നിൽക്ക്, നിനക്കെത്ര കാലുകളുണ്ട്? ഞാനൊന്ന് എണ്ണി നോക്കട്ടെ. ആഹാ, അപ്പോഴേക്കും സ്ഥലം വിട്ടോ? ഇവിടെ എല്ലാവർക്കും വലിയ തിരക്കാണല്ലോ. കുട്ടി ചുറ്റും നോക്കി. ഇനി ആരുണ്ട്? ഞേ, ഇതെന്താ കുഞ്ഞു ആൽമരമോ? പുഴക്കരയോട് ചേർന്ന് വളരുന്ന കണ്ടൽക്കാടുകളെ കുട്ടി ആദ്യമായാണ് ഇത്ര അടുത്ത് കാണുന്നത്. വെള്ളപ്പൂക്കളെറിഞ്ഞ് മഞ്ഞയും പച്ചയും ഇലകൾ നിറഞ്ഞ ചില്ലകളാട്ടി അവ കുട്ടിയെ സ്വീകരിച്ചു. കണ്ടൽ ചെടിയെ അവൾ അതിശയത്തോടെ തൊടാൻ നോക്കുമ്പോഴേക്കും തോണി മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞു. വാ വേഗം പോവാം. തോണി തിരക്കുകൂട്ടി. കടലിലെത്തുമ്പോഴേക്കും ഇനി എത്ര കൂട്ടുകാരെ കാണണം? ഇനിയും എന്തെല്ലാം കാഴ്ചകൾ കാണാൻ കിടക്കുന്നു. പുഴയൊഴുകുന്ന കളകള ശബ്ദം കേൾക്കാൻ കുട്ടി കാതുകൂർപ്പിച്ചു. നിം നിം നിം. അയ്യോ, ഇത്ര സമയമായോ? ഉച്ചഭക്ഷണത്തിനുള്ള ബെല്ലാണ്. പുഴയെ പുസ്തകത്തിൽ ഒളിപ്പിച്ചു വെച്ച് കുട്ടി ഉച്ചഭക്ഷണം കഴിക്കാൻ ഓടിപ്പോയി. കഥ എഴുതിയത് പ്രേമജ ഹരീന്ദ്രൻ. പ്രകൃതിയുമായി ബന്ധപ്പെട്ട് ഒരു കുട്ടിയിൽ ഉണ്ടാകുന്ന സാങ്കല്പിക ചിന്തകളാണ് പ്രേമജ ഹരീന്ദ്രൻ എഴുതിയ ഈ കഥ. ഇനി നമുക്ക് ഈ പാഠത്തിലെ പ്രവർത്തനങ്ങൾ പരിചയപ്പെടാം. ആദ്യത്തെ പ്രവർത്തനം, പാഠഭാഗത്തെ ചിത്രം കഥയ്ക്ക് ചേർന്നതാണോ? വിശദമാക്കുക.
പാഠഭാഗത്ത് തന്നിരിക്കുന്ന ചിത്രങ്ങളെല്ലാം കഥയുമായി അനുയോജ്യമായവയാണ്. നീല കളർ പെൻസിൽ ഉപയോഗിച്ച് പുസ്തകത്തിൽ നിന്നും പുറത്തേക്ക് ഒരു വര വരച്ചപ്പോൾ അതൊരു പുഴയായി മാറുന്നത് ചിത്രത്തിൽ വളരെ വ്യക്തമായി തന്നെ വരച്ചിട്ടുണ്ട്. പുഴയിലെ കടലാസ് തോണിയിൽ അവളിരുന്ന് തുഴയുന്നതും മീനുകൾ പുഴയിൽ ചാടിക്കളിക്കുന്നതും കൂട്ടത്തിലെ ഒരു മീനിനെ വെളുത്ത കൊറ്റി വന്ന് റാഞ്ചിക്കൊണ്ടുപോകുന്നതും ഞണ്ടിനോട് കൊത്തി സംസാരിക്കുന്നതും പുഴക്കരയോട് ചേർന്ന് വളർന്നു നിൽക്കുന്ന കണ്ടൽക്കാടുകളെയും എല്ലാം വളരെ മനോഹരമായും വ്യക്തമായും വരച്ചു ചേർത്തിട്ടുണ്ട്. അതിനാൽ പാഠഭാഗത്തെ ചിത്രങ്ങളെല്ലാം കഥയ്ക്ക് ചേർന്നതാണെന്ന് നമുക്ക് പറയാം. അടുത്ത പ്രവർത്തനം, എനിക്ക് ഒളിക്കാൻ ഈ കുഞ്ഞു തോണിയിൽ സ്ഥലമില്ല. ഈ വാക്യത്തെ എങ്ങനെയെല്ലാം മാറ്റി എഴുതാം? ഈ കുഞ്ഞു തോണിയിൽ എനിക്ക് ഒളിക്കാൻ സ്ഥലമില്ല. ഈ കുഞ്ഞു തോണിയിൽ ഒളിക്കാൻ എനിക്ക് സ്ഥലമില്ല. എനിക്ക് സ്ഥലമില്ല ഈ കുഞ്ഞു തോണിയിൽ ഒളിക്കാൻ. എനിക്ക് ഈ കുഞ്ഞു തോണിയിൽ ഒളിക്കാൻ സ്ഥലമില്ല. അടുത്ത പ്രവർത്തനം, കുട്ടിയുടെ ചിത്രം വരെയാണല്ലോ കഥയായി മാറിയത്. ഇത്തരത്തിൽ നിങ്ങളുടെ അനുഭവത്തെ കഥയാക്കി മാറ്റാമോ? അപ്പോൾ ഇതുപോലെയുള്ള ഒരു കഥയുടെ മാതൃക കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തി തരാം. കഥയുടെ പേര് പക്ഷികളുടെ തോഴി. പക്ഷികളെ ഏറെ ഇഷ്ടമുള്ള കുട്ടിയാണ് അമ്മു. അവയെക്കുറിച്ച് പഠിക്കുന്നതും നിരീക്ഷിക്കുന്നതുമാണ് അമ്മുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. പക്ഷികളെക്കുറിച്ച് അവൾ കണ്ടെത്തുന്ന ഓരോ അറിവും അവളിൽ കൗതുകം ഉണർത്തുന്നവയായിരുന്നു. അങ്ങനെയിരിക്കെയാണ് സരിത ടീച്ചർ പരിസര പഠനത്തിലെ ചിറകുള്ള കൂട്ടുകാർ എന്ന പാഠം പഠിപ്പിച്ചു തുടങ്ങിയത്. ടീച്ചർ പറഞ്ഞുകൊടുത്ത പച്ചക്കുട്ടുറവനെ കുറിച്ചും ദേശാടന പക്ഷികളെ കുറിച്ചുമുള്ള കാര്യങ്ങൾ എല്ലാം അവളുടെ മനസ്സിൽ തങ്ങി നിന്നു. അന്ന് രാത്രി അവൾക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. പക്ഷികളെ പോലെ പറന്നു നടക്കാനും ഉയരമുള്ള മരങ്ങളുടെയും കുന്നുകളുടെയും മുകളിലൂടെ പാറിക്കളിക്കാനും അവൾ ഏറെ ആഗ്രഹിച്ചു. അങ്ങനെ പതിയെ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഉറക്കത്തിൽ അവൾ സ്വപ്നം കാണുകയാണ്. സ്വപ്നത്തിൽ അവൾക്ക് മനോഹരമായ രണ്ട് ചിറകുകൾ മുളയ്ക്കുന്നതായി കാണുന്നു. പതിയെ അവൾ ആ ചിറകുകൾ അടിച്ച് ആകാശത്തേക്ക് പറന്നുയർന്നു. ഇന്നേ വരെ ഭൂമിയിൽ നിന്നും മാത്രം കണ്ട മേഘങ്ങളെ അവൾ വളരെ അടുത്ത് കണ്ടു. പഞ്ഞിക്കെട്ടുകളെ പോലെയുള്ള മേഘങ്ങൾ അവളെ തൊട്ടുരുമ്മിപ്പോയി. അപ്പോഴതാ മേടക്കാറ്റ് വരുന്നു. മേടക്കാറ്റ് അമ്മുവിനോട് ചോദിച്ചു, അമ്മു, നീ എങ്ങനെ ഇവിടെ വന്നു? അപ്പോൾ നീ അറിഞ്ഞില്ലേ, ഞാനിപ്പോൾ അമ്മു അല്ല, അമ്മുക്കിളിയാണ്. കണ്ടില്ലേ എന്റെ ചിറകുകൾ? അമ്മു മേടക്കാറ്റിനോടായി പറഞ്ഞു. ശരിയാണല്ലോ, ഇതെങ്ങനെ സംഭവിച്ചു? മേടക്കാറ്റിന് പിന്നെയും സംശയമായി. അതൊക്കെ ഞാൻ പിന്നെ പറയാം എന്നും പറഞ്ഞുകൊണ്ട് അമ്മു അവിടെ നിന്നും പറന്നുപോയി. അങ്ങനെ അവൾ പറന്നു പോകുമ്പോൾ അതാ കൂറ്റൻ ഒരു പക്ഷി ഉച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കി പോകുന്നു. ഇതേതാ ഇങ്ങനെ ഒരു പക്ഷി? ഞാൻ ഇന്നേ വരെ ഇങ്ങനെ ഒരു പക്ഷിയെക്കുറിച്ച് പഠിച്ചിട്ടില്ലല്ലോ. അത് കുറച്ചുകൂടി അടുത്തെത്തിയപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് അത് വെറും ഒരു പക്ഷിയല്ല, ഒരു കൂറ്റൻ വിമാനമാണ് എന്ന്. ഭൂമിയിൽ നിന്നും നോക്കുമ്പോൾ ഒരു കാക്കയുടെ വലിപ്പം മാത്രമുള്ള ഇതിന് ഇത്രയും വലിപ്പമുണ്ടോ എന്നവൾ ചിന്തിച്ചു.
അങ്ങു ദൂരെയുള്ള കുന്നിൻ മുകളിലെ കൂറ്റൻ മരത്തെ ലക്ഷ്യമാക്കി അവൾ വീണ്ടും പറന്നു. പെട്ടെന്ന് അവളുടെ ദേഹത്ത് എന്തോ വന്നു വീഴുന്നത് പോലെ അവൾക്ക് തോന്നി. പെട്ടെന്നുണ്ടായ ഞെട്ടലിന്റെ ആഘാതത്തിൽ അവൾ മിഴികൾ തുറന്നു. അപ്പോഴതാ മുന്നിൽ അമ്മ നിൽക്കുന്നു. എന്തൊരു ഉറക്കമാ അമ്മു, സ്കൂളിൽ പോകണ്ടേ എന്ന അമ്മയുടെ ചോദ്യം കേട്ടപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് നേരം വെളുത്തു എന്ന്. അപ്പോൾ ഞാൻ ഈ കണ്ടതെല്ലാം സ്വപ്നമായിരുന്നു. അമ്മുവിന് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷികളെ പോലെ ചിറകുകൾ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഞാൻ ആഗ്രഹിച്ചിടങ്ങളിലെല്ലാം പാറി നടക്കാമായിരുന്നു എന്നവൾ അപ്പോഴും ഓർത്തുകൊണ്ടേയിരുന്നു. ഇനി നമുക്ക് ഈ പാഠത്തിലെ അവസാന പ്രവർത്തനം നോക്കാം. ഡയറി എഴുത്തിലും മറ്റും ഉപയോഗിക്കുന്ന എന്തൊക്കെ പ്രയോഗങ്ങളും രീതികളും ഈ കഥയിൽ കണ്ടെത്താൻ കഴിയും? നമ്മൾ ഓരോ ദിവസവും കണ്ടതും കേട്ടതും അനുഭവിച്ചതുമായ കാര്യങ്ങളാണല്ലോ ഡയറിയിൽ കുറിക്കാറുള്ളത്. അതുപോലെ കഥയിലെ കുട്ടി കണ്ട ഓരോ കാര്യങ്ങളെയും ഡയറി രൂപത്തിലാണ് ഈ കഥയിൽ എഴുതിയിരിക്കുന്നത്. നമ്മൾ അനുഭവിച്ച സന്തോഷങ്ങൾ, സങ്കടങ്ങൾ തുടങ്ങിയ വികാരങ്ങളെല്ലാം ഡയറി എഴുത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. അത്തരം വികാരങ്ങൾ ഈ കഥയിലും ഉണ്ട്. ഞാനിത് ചെയ്തു, എനിക്ക് സന്തോഷമായി, ഞാൻ കണ്ടു, സങ്കടമായി, അതിശയമായി തുടങ്ങിയ പ്രയോഗങ്ങളെല്ലാം ഈ കഥയിൽ നമുക്ക് വായിക്കാവുന്നതാണ്. ഇത്തരം പ്രയോഗങ്ങൾ ഡയറി എഴുതുമ്പോഴും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, kuttiyude puzha എന്ന കഥയും അതിൽ വരുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്തു കഴിഞ്ഞു. ഈ വീഡിയോ കൂട്ടുകാർക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും നമുക്ക് നാലാം ക്ലാസ്സിലെ മറ്റു പാഠങ്ങളുമായി കാണാം. Thank.